mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാർക്കോയെ കോടതിയിൽ ഹാജരാക്കി അങ്ങനെ സാക്ഷി വിസ്താരമൊക്കെ നടക്കുന്ന സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഞാനിതുപോലെ ഒരു പെൺകുട്ടിയെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല. എല്ലാ പെൺകുട്ടികളും എൻ്റെ സഹോദരി പോലെയാണ്. എനിക്ക് അമ്മയും പെങ്ങന്മാരും ഇല്ല. പക്ഷേ എല്ലാ സ്ത്രീകളെയും ഞാൻ എൻ്റെ അമ്മയും പെൺകുട്ടികളെ സഹോദരിയായിട്ടാണ് കണക്കാക്കാറുള്ളത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റൽ. അവിടെ കൊണ്ടുവരുന്ന പേഷ്യൻസിനെ ഞാനൊരു സാമ്പത്തിക ലാഭം മോഹിച്ചല്ല അവിടേക്ക് കൊണ്ടുവരാറ്. മാത്രമല്ല അവരിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ കൈപ്പറ്റാറുമില്ല. അവരെ സൗജന്യമായിട്ടാണ് കൂടെ നിന്ന് ചികിത്സിക്കാറുള്ളത്. ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. മറിച്ച് ഒരു പെൺകുട്ടിയോട് ഞാൻ മോശമായി പെരുമാറിയെന്ന് ആ പറയുന്ന വാക്ക് കേൾക്കാനുള്ള മാനസിക ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാനിതെല്ലാം തുറന്നു പറയുന്നത്. ഒരു പെൺകുട്ടിയോടും എനിക്ക് മോശമായിട്ട് പെരുമാറാൻ താല്പര്യമില്ല. ഞാൻ അത്തരക്കാരനല്ലെന്ന് തുറന്നു പറയുന്ന മാർക്കോ, സത്യത്തിൽ ഞാൻ ആ പെൺകുട്ടിയെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിക്കാനാണ് ശ്രമിച്ചതെന്ന് പറയുന്നത് കേട്ടിട്ട് പോലും ഒരു കൂസലില്ലാതെ ആ കള്ളക്കേസ് കൊടുത്ത പെൺകുട്ടി ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ മേഘനും. മേഘൻ ഒരു കള്ളച്ചിരി ചിരിക്കുന്നുണ്ട്. സത്യത്തിൽ കള്ളക്കേസ് കൊടുത്ത് ആരെങ്കിലും ഇതുപോലെ അകപ്പെട്ട് വന്ന് നിന്നാലും വക്കീലന്മാരുടെ സാമർഥ്യം കൊണ്ട് അവർ വാദിച്ച് പാവങ്ങളെ തെറ്റുകാരായി ശിക്ഷിക്കപ്പെടുന്ന ആ അവസ്ഥയാണ് ഇന്ന് നടക്കുന്നതെന്ന് ചോദിക്കുമ്പം ജഡ്ജി ചോദിക്കുന്നുണ്ട്, തനിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ മിടുക്കന്മാരായിട്ടുള്ള വക്കീലില്ലേന്ന്. അത് കേട്ടിട്ട് മാർക്കോയ്ക്ക് ഉത്തരമില്ല. കാരണം തൻ്റെ സ്ഥിരമുള്ള വക്കീൽ പോലും ഇപ്പോൾ കോടതിയിൽ ഹാജരായിട്ടില്ല. മാത്രമല്ല രക്ഷിക്കാമെന്ന് പറഞ്ഞ mahalekshmiയും കണ്ണനെയും കാണുന്നില്ല. ആ സമയത്ത് തന്നെ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, മാർക്കോയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കണ്ണനും അനന്തുവും കോടതി മുറിയിലേക്ക് കയറി വരുന്നത് കണ്ട് മേഘൻ ഞെട്ടുന്നു. എന്നാൽ മാർക്കോയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. mahalekshmiയുടെയും കണ്ണൻ്റെയും ജീവൻ രക്ഷിച്ചതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് കണ്ണൻ വക്കീൽ കുപ്പായം അണിഞ്ഞ് മാർക്കോയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വന്നിരിക്കുന്നത്. അതേസമയം തന്നെ കോടതിയിലേക്ക് കയറി വരുന്ന mahalekshmi മേഘൻ്റെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് മേഘനെ ഒന്ന് തറപ്പിച്ച് നോക്കുന്നുണ്ട്. മാർക്കോ ഞങ്ങളുടെ ആളാണ്, അയാളെ ഒരിക്കലും ശിക്ഷിക്കാനായിട്ട് തന്നെ അനുവദിക്കത്തില്ലെന്നുള്ളൊരു രൂപത്തിൽ mahalekshmi തറപ്പിച്ച് നോക്കുമ്പം മേഘനും ഇതുപോലെ ഷോക്കായിട്ടിരിക്കുന്നു. ചില സുപ്രധാന തെളിവുകൾ കണ്ണൻ കോടതിയിലേക്ക് സമർപ്പിക്കുന്നു. അതിനു മുമ്പ് തന്നെ mahalekshmiയെ സാക്ഷിയായിട്ട് വിസ്തരിക്കണമെന്ന് കണ്ണൻ ആവശ്യപ്പെടുന്നു. മാത്രമല്ല കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന മാർക്കോയെ താങ്കൾ എവിടെ വെച്ചാ കണ്ടേന്ന് പറയുമ്പോൾ mahalekshmi തനിക്കുണ്ടായ ദുരനുഭവമൊക്കെ തുറന്നു പറയുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം മേഘൻ്റെ വക്കീൽ എണീറ്റ് പറയുന്നുണ്ട്, ഒരിക്കലും ഇത് അനുവദിക്കില്ല. കാരണം പ്രതിഭാഗം വക്കീലിൻ്റെ ഭാര്യയെ തന്നെ സാക്ഷിയായിട്ട് വിസ്തരിക്കുമ്പോൾ അത് സത്യമാണോ അല്ലയോ എന്ന് വിശ്വസിക്കാനാകില്ലെന്ന് പറയുമ്പം നമ്മുടെ സി സി ടി വി ഫുട്ടേജും മറ്റു തെളിവുകളും കണ്ണൻ സമർപ്പിക്കുന്നുണ്ട്. ഇതിൽ പരം മാർക്കോയെ രക്ഷപ്പെടുത്താനായിട്ട് മറ്റൊരു തെളിവിൻ്റെ ആവശ്യമില്ല. പെൺകുട്ടിയും കൂട്ടരും ചേർന്ന് നടത്തിയ നാടകത്തിനിടയ്ക്ക് അവിടെ സി സി ടി വി ഉള്ള കടയുണ്ടെന്ന് ചിന്തിക്കാൻ വിട്ടുപോയി. ആ ഒരൊറ്റ തെളിവിൻ്റെ പുറത്ത് തന്നെ നമ്മുടെ മാർക്കോ രക്ഷപ്പെടുന്നുണ്ട്.
അന്നേരം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ mahalekshmi പറഞ്ഞത് സത്യം തന്നെയാണ്. ആരോരുമില്ലാതെ വഴിയിൽ ആക്സിഡൻറ്റ് പറ്റി കിടന്ന ഒരു അമ്മാവനെ സ്വന്തം ചിലവിൽ ചികിത്സിക്കാൻ വന്ന് നിൽക്കുന്ന മാർക്കോയാണ് ഞാൻ ആദ്യമായിട്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ വെച്ച് കാണുന്നത്. അവിടെ വെച്ച് എനിക്കിതുപോലൊരു അപകടമുണ്ടായപ്പോൾ എന്നെയും രക്ഷിച്ചത് ഈ പറയുന്ന മാർക്കോ തന്നെയാണെന്നുള്ള സത്യം കണ്ണൻ കോടതിയിൽ പറയുന്നത് കേട്ടിട്ട് മേഘൻ വിറയ്ക്കുന്നു. ഇതെല്ലാം കേട്ടിട്ട് മജിസ്ട്രേറ്റ് കണ്ണൻ സമർപ്പിച്ച ആ തെളിവുകൾ പരിശോധിക്കുന്നു. ആ തെളിവുകളെല്ലാം കണ്ട് മജിസ്ട്രേറ്റ് ആ പെൺകുട്ടിയെ രൂക്ഷമായി നോക്കി ശകാരിക്കുന്നുണ്ട്. നിരപരാധിയായ ഒരാളെ കള്ളക്കേസ് കൊടുത്ത് കുടുക്കാനാണോ നീ ഈ കേസ് കൊടുത്തതെന്ന് ചോദിക്കുന്നു. മാത്രമല്ല നിന്നെ രക്ഷിക്കാനല്ലേ ഈ പാവം ചെറുപ്പക്കാരൻ ശ്രമിച്ചതെന്ന് ചോദിക്കുമ്പം പെൺകുട്ടി പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സത്യത്തിൽ ഞാനല്ല ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, ദേ ഇയാളാണെന്ന് പറഞ്ഞുകൊണ്ട് മേഘനെ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ മേഘൻ ആകെ പെട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അന്നേരം mahalekshmi പറയുന്നുണ്ട്, മാർക്കോയെ പോലുള്ള ചെറുപ്പക്കാരന്മാരാണ് ഇന്ന് സമൂഹത്തിൽ ആവശ്യം. ഒറ്റപ്പെട്ട സ്ഥലത്തോ അർദ്ധരാത്രിയിലോ ഒരു പെൺകുട്ടി തനിച്ചായി നിൽക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ മാർക്കോയാണ് ആ സ്ഥലത്തേക്ക് വരുന്നതെങ്കിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ സുരക്ഷിതമായി ആ പെൺകുട്ടിക്ക് അവളുടെ വീട്ടിലാണോ എവിടെയാണ് എത്തിച്ചേരേണ്ടതെന്ന് വെച്ചാൽ അവിടേക്ക് ആ പെൺകുട്ടിയെ മാർക്കോ എത്തിച്ചിരിക്കുമെന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുക. പക്ഷേ ചിലരുണ്ട് മനഃപൂർവ്വമായിട്ട് പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച് നടക്കുന്നവർ. അത്തരത്തിൽ ഒരനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ടെന്ന് തുറന്നു പറയുമ്പോൾ മജിസ്ട്രേറ്റ് പറയുന്നുണ്ട്, ധൈര്യമായിട്ട് കുട്ടിക്ക് തുറന്നു പറയാം. ഇന്നത്തെ കാലത്ത് നിയമങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അയാളെ പിടിച്ച് ശിക്ഷ കൊടുക്കാൻ ഇന്നത്തെ നിയമം അനുകൂലമാണെന്ന് പറയുമ്പോൾ mahalekshmi പറയുന്നുണ്ട്, എനിക്കതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം. തീർച്ചയായും ഞാൻ അതിനെക്കുറിച്ച് തുറന്നു പറയും. പക്ഷേ മാനസികമായി ഒന്ന് തയ്യാറെടുത്തതിന് ശേഷം മജിസ്ട്രേറ്റിൻ്റെ ചേംബറിൽ പറയാനാണ് എനിക്ക് ആഗ്രഹമെന്ന് പറയുന്നു. മാത്രമല്ല എന്നോട് അയാൾ മോശമായി പെരുമാറുന്നതിന് ഒരുപാട് സാക്ഷികളുമുണ്ടെന്ന് പറയുന്ന സമയത്ത് മേഘൻ ആകെ ഷോക്കായിട്ടിരിക്കുന്നു. കാരണം വെളുക്കാൻ തേച്ചത് പാണ്ടായോ, മാർക്കോയെ കുരുക്കാൻ വേണ്ടി പോയിട്ട് ഏറ്റവും അവസാനം ആ കേസ് തല തിരിഞ്ഞ് എൻ്റെ മണ്ടയിലോട്ട് വന്നോ, ഇനി ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വരുമോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നു. അതേസമയം നമ്മുടെ മാർക്കോയെ കുറ്റവിമുക്തനാക്കി പുറത്തേക്ക് വിടുന്നു. മാത്രമല്ല അയാൾക്ക് ചില അനുമോദനങ്ങളൊക്കെ മജിസ്ട്രേറ്റ് നൽകുന്നതായിട്ടും കാണിക്കുന്നു. അങ്ങനെ മേഘൻ്റെ തലക്കനവും അഹങ്കാരവും ഒക്കെ നിലം പതിക്കുന്ന ആ കിടിലൻ എപ്പിസോഡ് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.